കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായ്ക്കെതിരെ നടത്തിയ വിവാദ പരാമർശത്തിൽ Trinamool Congress എം പി മഹുവ മൊയ്ത്രയ്ക്കെതിരെ വ്യാപക പ്രതിഷേധം. പശ്ചിമ ബംഗാളിലെ നാദിയ ജില്ലയിലെ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് Mahua Moitra Amit ഷായുടെ തലവെട്ടി മേശപ്പുറത്ത് വെക്കണമെന്ന വിവാദ പ്രസ്താവന നടത്തിയത്. അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരുടെ നുഴഞ്ഞുകയറ്റത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനിടെയായിരുന്നു ഈ പരാമർശം. നാദിയ ജില്ലയിൽ നടന്ന ഒരു പരിപാടിയിൽ പങ്കെടുത്ത ശേഷം മാധ്യമ പ്രവർത്തകരുമായി സംസാരിക്കവെയാണ് മഹുവ ഈ വിവാദ പ്രസ്താവന നടത്തിയത്. അതിർത്തി സുരക്ഷയെക്കുറിച്ചുള്ള ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് കേന്ദ്ര സർക്കാർ ഒഴിഞ്ഞു മാറുകയാണ്. അതിർത്തികൾ സംരക്ഷിക്കാൻ ആരുമില്ലെങ്കിൽ മറ്റൊരു രാജ്യത്തു നിന്നുള്ളവർ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരികയാണെങ്കിൽ, നുഴഞ്ഞുകയറ്റക്കാർ നമ്മുടെ ഭൂമി തട്ടിയെടുക്കുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അമിത് ഷായുടെ തലവെട്ടി നിങ്ങളുടെ മേശപ്പുറത്ത് വെക്കുകയാണ്, Mahua Moitra പറഞ്ഞു. ആഭ്യന്തര വകുപ്പിനും ആഭ്യന്തര മന്ത്രിക്കും രാജ്യത്തിന്റെ അതിർത്തികൾ സംരക്ഷിക്കാൻ കഴിയാത്തപ്പോൾ നുഴഞ്ഞുകയറ്റക്കാർ നമ്മുടെ രാജ്യങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി തന്നെ പറയുന്നു. ഇതിൽ ആരുടെ ഭാഗത്താണ് തെറ്റ്? അത് നമ്മുടെ തെറ്റാണോ അതോ അവരുടെയോ എന്നും മഹുവ ചോദ്യമുയർത്തി. വിഷയത്തിൽ BJP ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. മഹുവ മൊയ്ത്രയുടേത് അരോചകവും വെറുപ്പിന്റെ ഭാഷയുമാണെന്ന് BJP വിമർശിച്ചു. മൊയ്ത്രയുടെ ഈ പരാമർശം തൃണമൂൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക നിലപാടാണോ എന്നും അല്ലെങ്കിൽ മാപ്പ് പറയണമെന്നും എം പിക്കെതിരെ പാർട്ടി നടപടി സ്വീകരിക്കണമെന്നും BJP നേതാവ് രാഹുൽ സിൻഹ ആവശ്യപ്പെട്ടു. സംഭവത്തിൽ BJP പ്രാദേശിക നേതാവ് സന്ദീപ് മജുംദാർ കൃഷ്ണനഗറിലെ കോട്വാരി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ Trinamool Congress ഇതുവരെ ഔദ്യോഗിക പ്രതികരണം നടത്തിയിട്ടില്ല. സംഭവത്തിന് ശേഷം കൃഷ്ണനഗർ എം പിയായ മഹുവ മൊയ്ത്രയും മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയെ സംബന്ധിച്ച് നിരന്തരം വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് മഹുവ മൊയ്ത്രയുടെ ഈ പ്രസ്താവന എന്നതും ശ്രദ്ധേയമാണ്. രാഷ്ട്രീയപരമായ ആക്രമണങ്ങൾ മുമ്പും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ വിഷയത്തിൽ വളരെ വ്യക്തിപരമായും രൂക്ഷവുമായ പ്രസ്താവനയാണ് മഹുവ മൊയ്ത്രയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇത് BJP യുടെ രാഷ്ട്രീയ പോരാട്ടത്തിന് പുതിയ മാനം നൽകിയിരിക്കുകയാണ്. ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റം കാലങ്ങളായി പശ്ചിമ ബംഗാളിൽ ഒരു പ്രധാന രാഷ്ട്രീയ വിഷയമാണ്. ഈ വിഷയത്തിൽ BJP നിരന്തരം മമതാ ബാനർജി സർക്കാരിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാറുമുണ്ട്. അനധികൃത കുടിയേറ്റക്കാരെ തടയാൻ സംസ്ഥാന സർക്കാർ മതിയായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാണ് BJP യുടെ ആരോപണം. എന്നാൽ അതിർത്തി സംരക്ഷണം കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്നും BJP രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഈ വിഷയം ദുരുപയോഗം ചെയ്യുകയാണെന്നും Trinamool Congress തുറന്നടിക്കാറുണ്ട്. ഈ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നതാണ് മഹുവ മൊയ്ത്രയുടെ ഏറ്റവും പുതിയ പരാമർശം. ഇത് ദേശീയ തലത്തിൽ തന്നെ ചർച്ചയാകാൻ സാധ്യതയുണ്ട്. അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഇത്തരം പ്രസ്താവനകൾ ജനാധിപത്യപരമായ രാഷ്ട്രീയത്തിൽ ആശ്വാസമല്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം. ഇത്തരം പ്രസ്താവനകൾ രാഷ്ട്രീയപരമായ ശത്രുത വർദ്ധിപ്പിക്കുകയും സമൂഹത്തിൽ ധ്രുവീകരണം ഉണ്ടാക്കുകയും ചെയ്യുമെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം രാഷ്ട്രീയപരമായ ആക്രമങ്ങളെ നേരിടാൻ സമാനമായ രൂക്ഷമായ പ്രസ്താവനകൾ ആവശ്യമാണെന്ന് ചിലർ വാദിക്കുന്നു. രാഷ്ട്രീയ പ്രസ്താവനകളുടെ അതിരുകൾ ലംഘിക്കപ്പെടുന്നുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഇത് വഴിയൊരുക്കിയിരിക്കുകയാണ്.
മഹുവ മൊയ്ത്രയുടെ ഈ പ്രസ്താവന പശ്ചിമ ബംഗാളിൽ വരാൻ പോകുന്ന രാഷ്ട്രീയ പോരാട്ടങ്ങൾക്ക് പുതിയ ഊർജം നൽകിയിട്ടുണ്ട്. ഇത് Trinamool Congress പാർട്ടിക്കുള്ളിൽ തന്നെ ആഭ്യന്തരമായ ചർച്ചകൾക്ക് വഴിയൊരുക്കാൻ സാധ്യതയുമുണ്ട്. പാർട്ടിയുടെ ഉന്നത നേതൃത്വം ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാട് നിർണായകമാകും. കാരണം മഹുവ മൊയ്ത്രയുടെ പ്രസ്താവന പാർട്ടിക്ക് ദേശീയ തലത്തിൽ ഉണ്ടാക്കിയേക്കാവുന്ന പ്രതിച്ഛായ നഷ്ടം ചെറുതാകില്ല. BJP ഈ വിഷയം തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ ഒരു പ്രധാന ആയുധമാക്കി ഉപയോഗിക്കാനും സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ മഹുവ മൊയ്ത്രയുടെ ഈ വിവാദ പ്രസ്താവന കേവലം ഒരു രാഷ്ട്രീയ പരാമർശത്തിനപ്പുറം രാജ്യത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു വലിയ ചലനം സൃഷ്ടിക്കുകയാണ്. ഇത് രാഷ്ട്രീയപരമായ ശത്രുതയുടെയും ധ്രുവീകരണത്തിന്റെയും ആഴം വർദ്ധിപ്പിക്കുകയും അക്രമപരമായ ഭാഷയുടെ ഉപയോഗത്തെക്കുറിച്ചുള്ള സംവാദങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ മഹുവ മൊയ്ത്രയും Trinamool കോൺഗ്രസും എങ്ങനെ പ്രതികരിക്കുന്നു എന്നതും BJP ഈ വിഷയത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നതും വരും ദിവസങ്ങളിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ നിർണ്ണയിക്കുന്ന പ്രധാന ഘടകങ്ങളായിരിക്കും.